ബഹുമാനപ്പെട്ട അംഗം ശ്രീമതി കെ കെ രമ ഈ സഭയിൽ അവതരിപ്പിച്ചത് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായി നമ്മുടെ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ആക്രമണങ്ങളെക്കുറിച്ചാണ്. ഏറ്റവും അവസാനം നടന്ന സംഭവത്തെ ആധാരമാക്കിയിട്ടാണ് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായിട്ട് സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന ഈ അതിക്രമങ്ങളെക്കുറിച്ച് പറഞ്ഞത്. സാർ, നമ്മുടെ ക്രൈം റെക്കോർഡ്സ് ഉണ്ട്. ക്രൈം റെക്കോർഡ്സിന്റെ ഡാറ്റ പരിശോധിച്ചാൽ അറിയാം, ഗൗരവതരമായി സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായിട്ടുള്ള ആക്രമണങ്ങൾ ഈ സംസ്ഥാനത്ത് വർദ്ധിച്ചു വരികയാണ് എന്ന് നമുക്ക് വ്യക്തമാവും. സാർ, ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞതുപോലെ ഒരു നിലപാടാണ് ആവശ്യം നമുക്ക് എല്ലാവർക്കും. ഒരു നിലപാടാണ് ഇക്കാര്യത്തിൽ വേണ്ടത്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമത്തിന് എല്ലാവരും ഒറ്റക്കെട്ടായി നിലപാടെടുക്കണം. നമ്മുടെ മക്കളെ പോലെ കാണണം, നമ്മുടെ കുടുംബാംഗങ്ങളെ പോലെ നമുക്കവർക്ക് കാണണം. സാർ, ഈ അരൂരിലെ സംഭവം, പത്തൊൻപത് വയസ്സുകാരിയായ ഒരു ദളിത് പെൺകുട്ടി ഒരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുകയാണ്. ആ പരാതിയെക്കുറിച്ച് ഒരു തരത്തിലും അന്വേഷണം നടക്കുന്നില്ല. അവർക്കും കുടുംബത്തിനും ഭീഷണിയുണ്ട്, ഇവരുടെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടാകും എന്നുള്ള പരാതി, ആ എന്നുള്ള മുന്നറിയിപ്പ്, ഞങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കണം, ഞങ്ങളെ രക്ഷപ്പെടുത്തണം, ഞങ്ങളെ ഈ ആക്രമണത്തിൽ നിന്ന് രക്ഷിക്കണം എന്ന് പരാതി കൊടുക്കുന്നു. സർ, ആ പരാതി കൊടുത്തിട്ട് നാൽപ്പത്തെട്ട് മണിക്കൂറും ഒരന്വേഷണവും ആ പോലീസ് സ്റ്റേഷനിൽ നടക്കുന്നില്ല. സർ, പത്തൊൻപത് വയസ്സുകാരിയായ ഒരു ദളിത് പെൺകുട്ടി നേരെ പോയി പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഒരു പരാതി കൊടുത്തിട്ട് ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാത്ത പോലീസ് സ്റ്റേഷൻ അടച്ചുപൂട്ടണം സാർ, അടച്ചുപൂട്ടണം. എന്തിനാ പോലീസ് സ്റ്റേഷൻ? ആരെ സംരക്ഷിക്കാനാ നിങ്ങളുടെ പോലീസ്? പത്തൊമ്പത് വയസ്സുകാരിയായ പെൺകുട്ടി മകളെ പോലെ കാണണ്ടേ? അപ്പൊ തന്നെ പോണ്ടേ വണ്ടിയെടുത്ത് അന്വേഷിക്കാൻ? അത് പോലീസ് അന്വേഷിക്കാത്തതാണ് അവിടെ ആക്രമണം നടക്കാൻ കാര്യം. നിങ്ങൾ പറഞ്ഞു സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്തയായി, മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി, എല്ലാ വാർത്തയായി കഴിഞ്ഞപ്പോ കേസെടുത്തു. കേസെടുത്തിട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. പ്രധാനപ്പെട്ട പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പ്രധാനപ്പെട്ട പ്രതി സി പി എം പാർട്ടി പ്രവർത്തകനാണ്. പാർട്ടി ലോക്കൽ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ട് കുഴപ്പമില്ല മന്ത്രി പറഞ്ഞു. വേണമെങ്കിൽ നടപടി എടുത്തോളാൻ. ഓ, അത് വലിയ സന്തോഷം, വലിയ ഭാഗ്യം. പാർട്ടി ലോക്കൽ കമ്മിറ്റി പറഞ്ഞിട്ടുണ്ടെന്ന് മന്ത്രിയാ മറുപടി പറഞ്ഞത്. പാർട്ടിയുടെ പ്രാദേശിക നേതൃത്വം പറഞ്ഞിട്ടുണ്ട്.
Please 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 Shri അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.
ഞാൻ നിങ്ങളോട് ഇരിക്കേ,
അങ്ങ് സംസാരിച്ചോ. Please please please. Yes yes.
ഞാൻ മന്ത്രി പറഞ്ഞതിനുള്ള മറുപടിയാ പറഞ്ഞത്. മന്ത്രിയെ പറഞ്ഞല്ലോ, മന്ത്രി പാർട്ടിക്കാർ സമ്മതിച്ചിട്ടുണ്ടെന്ന് നടപടി എടുത്തോളാൻ. പാർട്ടിക്കാർ വലിയ അനുവാദമാണ്, മനസ്സിലായില്ലേ? അതാണ് സാറേ, തെരുവിലാണ് തെരുവിലാണ് ഒരു പെൺകുട്ടി ആക്രമിക്കപ്പെട്ടത്, തെരുവിലാണ് അവരുടെ വസ്ത്രം വലിച്ചു കീറിയത്. സാർ, ഈ സംഭവം ഞങ്ങൾ പറയുന്നത് പ്രതികളുടെ രാഷ്ട്രീയം നോക്കാതെ ഇരകൾക്ക് നീതി ലഭ്യമാക്കണമെന്നാണ് ഞങ്ങൾ ഈ ചർച്ചയിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. സാർ, കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ നടന്ന സംഭവം എന്ത് രസമായിട്ടാണ് മന്ത്രി പറഞ്ഞത്. ആ കമ്മിറ്റിക്ക് പരാതി കൊടുത്ത അപ്പം തന്നെ നടപടിയെടുത്തു, പോലീസിലേക്ക് ഇത് മാറി, അന്വേഷണം നടത്തി. സാർ, എന്നാണ് സാർ ഈ സംഭവം നടക്കുന്നത്? മാർച്ച് ഒന്നാം തീയതി രാത്രി. മാർച്ച് ഒന്നാം തീയതി രാത്രിയാണ് നടക്കുന്നത് സാർ. കൈ കഴിഞ്ഞ ദിവസമാണ് കേസെടുത്തത്. പറയാം, പറയട്ടെ. ഇവിടെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ ടീച്ചേഴ്സ് അസോസിയേഷൻ ഒരു പരാതി കൊടുത്തിട്ടുണ്ട് സർക്കിൾ ഇൻസ്പെക്ടർക്ക്. ഈ അടുത്ത ദിവസമാണ് കൊടുത്തത്. എന്താ അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ? ഈ സംഭവം നടന്നു, ആർക്ക് വേണ്ടിയിട്ടാ? നിങ്ങളുടെ സംഘടനയാ, ഇടത് സി പി എം സംഘടനയാ. അവർ പറഞ്ഞിരിക്കുന്നത് വിഷയം മാപ്പ് പറയലോടെ തീർന്നു എന്ന് കരുതിയെങ്കിലും പിന്നീട് അത് വീണ്ടും വിഷയമായി. ആ ഒരു സംഘം ബേബിയുടെ, അതായത് ഈ അധ്യാപകന്റെ വീട് അന്വേഷിച്ച് നടക്കുകയായിരുന്നു. ശനിയാഴ്ച രാവിലെ അഞ്ചു മണിക്ക് ഒരു ജീപ്പ് നിറയെ ആളുകൾ ആലുവ ഭാഗത്ത് നിന്ന് ക്യാമ്പസിലെത്തി. സാർ, അന്വേഷണത്തിൽ Aluva S F I area കമ്മിറ്റിയിലെ അംഗങ്ങളാണ് സംഘത്തിലുണ്ടായിരുന്നത്. അതുപ്രകാരം ഓഫീസിലെത്തിയ ഡോക്ടർ ബേബിയെ, ഈ പ്രതിയെ യൂത്ത് വെൽഫെയർ ഓഫീസിൽ തള്ളിക്കയറിയ ഈ എസ് എഫ് ഐക്കാരടങ്ങിയ ഗുണ്ടാ സംഘം ക്രൂരമായി ആക്രമിച്ചു. എസ് എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ എത്തിയ ഗുണ്ടാ സംഘവും പ്രശ്നവുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയും അക്രമത്തിൽ പങ്കാളിയായി. സാർ, മാർച്ച് ഒന്നാം തീയതി ഈ സംഭവം നടന്നതിന്റെ പിറ്റേ ദിവസം വെളുപ്പിന്, നിങ്ങളൊക്കെ എസ് എഫ് ഐക്കാരെ കുറിച്ച് മോശമായിട്ടല്ലേ പറയണേ, ഞാൻ നല്ലതാ പറയണത്. ഈ സംഭവം ഉണ്ടായതിന്റെ പിറ്റേ ദിവസം വെളുപ്പിന് എസ് എഫ് ഐക്കാർ വന്നിട്ട് ഇയാൾക്കിട്ട് അടി കൊടുത്തു. എന്നിട്ട് എന്നിട്ട് ഇത്രയും സംഭവം ആ ക്യാമ്പസിൽ ഉണ്ടായിട്ട് ആ ക്യാമ്പസിൽ കേസെടുത്തില്ല. നിങ്ങളുടെ ആളുകൾ അത് കേസെടുത്തില്ല. കാരണം ഇയാൾ പാർട്ടിക്കാരനാ. ഈ Baby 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 student welfare director, കുട്ടികളുടെ ക്ഷേമം അന്വേഷിക്കണതിന്റെ ഉദ്യോഗസ്ഥൻ. കറക്റ്റ് ആളുടെ കയ്യിലാണല്ലോ ഇത് കൊടുത്തേക്കണത്. കറക്റ്റ് ആളുടെ കയ്യിലാണല്ലോ കുട്ടികളുടെ ക്ഷേമം അന്വേഷിക്കാൻ കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഈ നിങ്ങളുടെ സംഘടന നിങ്ങളുടെ സംഘടന ആവശ്യപ്പെടുന്ന കേക്ക് മുഴുവൻ കേക്ക്, നിങ്ങളുടെ സംഘടന ആവശ്യപ്പെടുന്നത് വ്യാജ സി ഐക്ക് കൊടുത്തിരിക്കുന്ന പരാതിയാ. വ്യാജ പരാതി നൽകിയ പെൺകുട്ടിക്കെതിരെയും ഡോക്ടർ ബേബിയെ ആക്രമിച്ച ഗുണ്ടകൾക്കെതിരായും കർശന നടപടി സ്വീകരിക്കണം. നിലപാട് വേണം സാർ, നിലപാട്, നിലപാട്, ഇതാണ് നിലപാട്, നിലപാട്. സാർ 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 ഇയാൾ എങ്ങനെയാണെന്നറിയാമോ? ക്ലർക്കിന്റെ ക്ലർക്കിന്റെ മീതെയുള്ള പോസ്റ്റിൽ അവിടെ വന്നു, ക്ലർക്കിന്റെ മീതെയുള്ള പോസ്റ്റിൽ. എന്നിട്ട് സ്റ്റുഡന്റ് വെൽഫെയർ ഡയറക്ടറിലേക്ക് സ്പെഷ്യൽ ഇന്റർവ്യൂ ആണ്. ഒരു കാരണവശാൽ അർഹതയില്ലാതെ സ്റ്റുഡന്റ് വെൽഫെയർ ഡയറക്ടറായി. കുറെ നാൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറയാണ്, എനിക്ക് ഇത് നോൺ ടീച്ചിങ് പോസ്റ്റാണ്, എനിക്കിത് ടീച്ചിങ് പോസ്റ്റാക്കി മാറ്റി തന്നെ.
അപ്പൊ എന്ത് ചെയ്തു? യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ട് അമെൻഡ് ചെയ്തു. യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ട് അമെൻഡ് ചെയ്ത് നോൺ ടീച്ചിങ് പോസ്റ്റിൽപ്പെട്ട ഇയാളെ ടീച്ചിങ് പോസ്റ്റിലേക്ക് മാറ്റി. എന്നിട്ട് സാർ എന്നിട്ട് സാർ കഴിഞ്ഞ പതിനൊന്ന് വർഷക്കാലത്തെ മുൻകാല പ്രാബല്യത്തോടുകൂടി യു ജി സി ശമ്പളം കൊടുത്തു. യു ജി സി ശമ്പളം. അയാളാണ് ഈ പ്രതി. നിലപാടാണ് സാർ, നിലപാട്. സാർ സാർ ഞാൻ പറയാം സാർ, കാലടി ശങ്കര കോളേജ് പറഞ്ഞല്ലോ, രമ വളരെ ഇതായിട്ട് പറഞ്ഞു. ഇരുപത് പെൺകുട്ടികളുടെ ഫോട്ടോ അശ്ലീല ഹാൻഡിലുകളിലേക്ക് കൈമാറി. ആ പെൺകുട്ടി പരാതി അന്വേഷിച്ചു. ആ പെൺകുട്ടിയുടെ പടം വന്നപ്പോ അന്വേഷിച്ചു, ബാക്കി കുട്ടിയുടെ അന്വേഷിച്ചു. അപ്പൊ ഇരുപതോളം പെൺകുട്ടികളുണ്ട്. അവർ പോയി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. ദേ അങ്കമാലി എം എൽ എ ഇവിടെ ഇരിക്കുന്നു, പരാതി അന്വേഷിക്കണമല്ലോ. ഇയാള് ഇയാൾ പോലീസ് സ്റ്റേഷനിൽ വന്നു. വന്നിട്ട് സാർ പതിനഞ്ച് മിനിറ്റ് പോലും അവനവിടെ ഇരുത്തിയില്ല. വേഗം സ്പീഡാക്കി അവനെ ജാമ്യത്തിൽ വിട്ടു. സാർ നിലപാടാണ് സാർ, അത് നിലപാടാണ്, നിലപാട്. ഇരുപത് പെൺകുട്ടികളിലെ നമ്മുടെ മക്കളെ പോലെയുള്ളവരുടെ ചിത്രം അശ്ലീല പോസ്റ്റിൽ ഇട്ടവനെ പതിനഞ്ച് മിനിറ്റ് പോലും പോലീസ് സ്റ്റേഷനിൽ ഇരുത്താതെ അവന്റെ നടപടിക്രമങ്ങൾ വേഗം പൂർത്തിയാക്കി അവന് ജാമ്യം കൊടുത്ത് വി ഐ പി കിട്ടില്ല, നമുക്ക് കിട്ടുമോ? നിങ്ങൾ എം എൽ എ അറസ്റ്റ് ചെയ്താൽ കിട്ടുമോ? പതിനഞ്ച് മിനിറ്റ് എത്ര നേരം ഇരിക്കണം? ഏ നിങ്ങളെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ട് റോജി എം ജോണിനെയും ഒക്കെ അറസ്റ്റ് ചെയ്തിട്ട് കിട്ടിയോ? പതിനഞ്ച് മിനിറ്റിനകം തോളെ കൈയിട്ട് മോൻ പൊക്കോളാൻ പറഞ്ഞു. അതാണ് സാർ, അതാണ് സാർ നിലപാട്. ഇവിടെ സാർ, ഇവിടെ മന്ത്രി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് നമ്മളെ സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ അധിക്ഷേപിച്ച കാര്യം പറഞ്ഞു.
Yes, please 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 please. Yes yes, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ്, അങ്ങ് സംസാരിച്ചോ.
സാർ, ഈ വിഷയം അവതരിപ്പിച്ച കെ കെ രമയെ അധിക്ഷേപിച്ചതുപോലെ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിക്കപ്പെട്ട വേറെ ഏതെങ്കിലും സ്ത്രീയുണ്ടോ സാർ? സാർ, മന്ത്രി വായിച്ചു. രമയെ അധിക്ഷേപിച്ച് നിങ്ങളുടെ ഹാൻഡിലുകൾ ഇട്ട കാര്യങ്ങൾ എന്റെ കയ്യിലുണ്ട്. ഞാൻ വായിക്കില്ല സാർ, വായിക്കാൻ പറ്റില്ല എനിക്ക്, വായിക്കാൻ കഴിയാത്ത തരത്തിലാ. കാണിച്ചു തരാം, കാണിച്ചു തരാം. ഈ എം എൽ എയെ കുറിച്ച് നിങ്ങൾ ആ മനുഷ്യനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി ക്രൂരമായി കൊന്നിട്ടും നിങ്ങളുടെ വാശി തീരാതെ ഈ പെൺകുട്ടിയെ, ഈ സ്ത്രീയെ ഇപ്പോഴും സാമൂഹ മാധ്യമങ്ങളിൽ കൊന്നുകൊണ്ടിരിക്കുകയാണ്. അത് നിങ്ങളുടെ നിലപാടാണോ? അത് നിങ്ങളുടെ നിലപാടാണോ?
Yes
നിങ്ങളെ പേരുകൾ വായിച്ചു തരാം ഞാൻ. നിങ്ങള് നിങ്ങള് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് പറഞ്ഞല്ലോ, ശൈലജ ടീച്ചറെ കാര്യം പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് കാലത്ത് തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങളുടെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറിയുടെ മകനിട്ടൊരു കമന്റ് ഉണ്ട്. അമ്മയുടെ പോസ്റ്റിൽ കയറി, മുൻ എം എൽ എ അമ്മ, അമ്മയുടെ പോസ്റ്റിൽ കയറി മകനിട്ടൊരു കമന്റ് ഉണ്ട്. സാർ വായിക്കാൻ പറ്റില്ല സാർ, വായിക്കാൻ പറ്റില്ല. കാരണം അതൊക്കെ നിലപാടാണ്, അതൊക്കെ നിലപാടാണ് sir. Sir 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 ഇനി ഒരു കാര്യം, ഇനിയൊരു കാര്യം സാർ. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു സാർ. അവിടുത്തെ ജീവനക്കാരനായിരുന്നു. അവർ പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോൾ ഈ ജീവനക്കാരൻ അവിടെ ഉണ്ടായിരുന്നു എന്ന് അവിടുത്തെ ഒരു ജീവനക്കാരി പോലീസിന് മൊഴിയും കൊടുത്തു സാർ. അതിന്റെ പേരിൽ ആ മൊഴി കൊടുത്ത ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടപ്പോൾ, അല്ലെ ഞാൻ പറഞ്ഞു തുടങ്ങട്ടെ, ഇല്ലല്ല ഞാൻ അനുവദിക്കില്ല. ആ ആയിക്കോട്ടെ, I C unit ആ ആയിക്കോട്ടെ.
മിനിസ്റ്ററല്ല മിനിസ്റ്ററല്ലേ വഴങ്ങോ?
എന്നിട്ട് അവര് അവരെ അവരെ എല്ലാവരും ചേർന്ന് പീഡിപ്പിക്കുകയായിരുന്നു അവരെ, ഈ സ്ത്രീയെ, ഈ തെളിവ് കൊടുത്ത സ്ത്രീയെ.
മിസ്റ്റർ എൽ ഒ പി മിനിസ്റ്ററാണ്, വഴങ്ങോ?
ആ തെളിവ് കൊടുത്ത ഒരു പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്ന് ബോൾഡായി അതിന് മൊഴി കൊടുത്ത ആ സ്ത്രീയെ മെഡിക്കൽ കോളേജിൽ നിന്ന് ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയ ആളാണ് ഈ ആരോഗ്യമന്ത്രി.
Minister L O P
Sir no, ഞാൻ പറയുന്നില്ല,
is not ready to yield.
ഞാൻ തീർക്കട്ടെ, ഞാൻ തീർക്കട്ടെ
തീർക്കട്ടെ എന്ന് പറയുന്ന. Yes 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 അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ, അങ്ങ് സംസാരിച്ചോ. യെസ് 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 അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അതിനുശേഷം പറയാം, അതിനുശേഷം പറയാം. യെസ് യെസ് അതിനുശേഷം പറയാം. യെസ് യെസ്
ആണ് സാർ. കേരള ഹൈക്കോടതി, അല്ല നിങ്ങൾ അറിയണം, കേരള ഹൈക്കോടതി കേരള ഹൈക്കോടതി ഇടപെട്ടിട്ടാണ് ആ സ്ത്രീയെ വീണ്ടും മെഡിക്കൽ കോളേജിലേക്ക് ആ ജീവനക്കാരിയെ തിരിച്ചു വെച്ചത്, ഉത്തരവിട്ടത്.
യെസ് യെസ്
ആ ഉത്തരവും വെച്ചുകൊണ്ട് ഏഴു ദിവസം അവരെ ആ വാതക്കെ ഇരുത്തിയ ആരോഗ്യമന്ത്രിയാണിത്. ഹൈക്കോടതി ഉത്തരവ്, ഹൈക്കോടതി ഉത്തരവ്.
yes yes please please.
അല്ല ഞാൻ ബഹളം ഉണ്ടാക്കി എന്നെ അവസാനിപ്പിക്കണ്ട, ബഹളം ഉണ്ടാക്കി തീർക്കണ്ട
Yes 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 please അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, അവിടെ ഇരിക്കെ. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന, അവിടെ ഇരിക്കെ. Yes yes
sir.
Yes yes please please.
Sir, പന്ത്രണ്ട് ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാൾ, പന്ത്രണ്ട് ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാൾ, കാപ്പ കേസിൽ പ്രതിയായ ആളെ മാലയിട്ട് പാർട്ടിയിലേക്ക് ക്രിമിനലിനെ സ്വീകരിച്ച ഈ ആരോഗ്യമന്ത്രിയാണ് നിലപാടിനെ കുറിച്ച് ഞങ്ങളെ പഠിപ്പിക്കുന്നത്.
Yes yes please please.
ഞങ്ങളെ പഠിപ്പിക്കുന്ന ഞങ്ങളെ പഠിപ്പിക്കുന്ന ഞങ്ങളെ പഠിപ്പിക്കുന്ന അല്ലല്ല, ഞാൻ കൺക്ലൂഡ് ചെയ്യാം.
കൺക്ലൂഡ് ചെയ്യണം. വാക്കൌട്ട് സ്പീച്ചിന്റെ സമയം. യെസ് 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 അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത, അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത പ്ലീസ്, അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത പ്ലീസ്.
ഞങ്ങളെ പഠിപ്പിക്കല്ലേ. ദേ ഞാൻ കൺക്ലൂഡ് ചെയ്തു
Yes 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 yes
sir.
അദ്ദേഹം കൺക്ലൂഡ് ചെയ്ത പ്ലീസ്, അദ്ദേഹം കൺക്ലൂഡ് കൺക്ലൂഡ് ചെയ്യ പ്ലീസ്.
ഞാൻ ഞാൻ കൺക്ലൂഡ് ചെയ്യാം. അല്ല, എന്നെ പേടിപ്പിച്ച് കൺക്ലൂഡ് ചെയ്യല്ലേ.
പേടിപ്പിക്കുന്നല്ല, നോർമൽ സ്പീച്ച് സമയം അദ്ദേഹം അങ്ങയുടെ.
അത് ഇരിക്കാൻ പറ, ഇരിക്കാൻ. അതൊന്നല്ല, ബഹളം ഉണ്ടാക്കിക്കൊണ്ടാ
യെസ് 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 അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. ശ്രീ ശ്രീ സേവ്യർ അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന പ്ലീസ് പ്ലീസ്. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന പ്ലീസ് പ്ലീസ് പ്ലീസ്. അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. യെസ് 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 അവിടെ ഇരിക്ക സി പ്ലീസ്, അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ. അദ്ദേഹം കൺക്ലൂഡ് ചെയ്യാൻ പോന്ന please please. Yes yes yes
sir. ഞാൻ ഞാനിരിക്കുക, ഞാൻ അവസാനിപ്പിക്കുക.
yes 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 ഒരു മിനിറ്റ് അദ്ദേഹം അവസാനിപ്പിക്കും, അദ്ദേഹം അവസാനിപ്പിക്കും.
ഒരു minute എടുക്കുള്ളൂ, ഒരു ഒരു മിനിറ്റ് സാർ. നിങ്ങളവിടെ ഇരിക്കുന്നുണ്ടല്ലോ, നിങ്ങളവിടെ ഇരിക്കുന്നുണ്ടല്ലോ സി പി ഐ മെമ്പർമാർ. എ എസ് എഫിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ അധിക്ഷേപിച്ച് കേട്ടാലറയ്ക്കുന്ന തെറി പറഞ്ഞ ആള് നിങ്ങൾ എന്ത് പ്രൊമോഷൻ കൊടുത്തിട്ടാണ് എസ് എഫ് ഐ സെക്രട്ടറി ആക്കിയത്
Yes please please please.
sir? അത് നിലപാടാണ്, അത് നിലപാട്.
Yes yes
promotion കൊടുത്ത് എസ് എഫ് ഐ സെക്രട്ടറി ആക്കിയത് സാർ. ഞാൻ അവസാനിപ്പിക്കുക. സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായിട്ടുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നത് അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഇവിടെ പറഞ്ഞ നാല് കേസുകളിൽ പ്രധാനപ്പെട്ട എല്ലാ കേസുകളിലും നിങ്ങളുടെ പാർട്ടിക്കാരും പാർട്ടി ബന്ധുക്കളും പ്രതികളാണ്. അവരെ സംരക്ഷിക്കരുത് സാർ. ഈ പാർട്ടിക്കാരെ ചേർത്ത് നിർത്തി ആ വണ്ടിപ്പെരിയാറിൽ അതല്ലേ വണ്ടിപ്പെരിയാർ, ഞാൻ അവസാനം വണ്ടിപ്പെരിയാറിലെ കോടതി വിധി വായിക്ക്.
യെസ് യെസ് കൺക്ലൂഡ് ചെയ്. ഒന്ന് പ്ലീസ്, ഒന്ന് മിണ്ടാതിരിക്കേസ്. അങ്ങ് കൺക്ലൂഡ് ചെയ്,
ആറ് വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ ഡിവൈഎഫ്ഐക്കാരനെ പോലീസ് സംരക്ഷിച്ചു സംരക്ഷിച്ചു പാർട്ടിക്കാരെ സംരക്ഷിച്ചു.
അങ്ങ് കൺക്ലൂഡ് ചെയ് പ്ലീസ് പ്ലീസ്.
അതുകൊണ്ട് സാർ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായി വർദ്ധിച്ചു വരുന്ന അതിക്രമത്തിൽ നടപടിയെടുക്കാത്ത സർക്കാരിന്റെ ഈ നീക്കത്തിൽ ഞാനും എന്റെ പാർട്ടിയും വാക്കൌട്ട് ചെയ്യും.
യെസ് യെസ് ശേഷം യെസ് അവർ സംസാരിച്ചോട്ടെ പ്ലീസ്.